നമസ്കാരം, ജാക്സൺ ജോഗത്തിയ. നമ്മൾ പഞ്ചായത്ത് ഇലക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ മൂപ്പൻ സംവിധാനത്തിലാണ് പഞ്ചായത്ത് നഗരപാലിക നിയമങ്ങളൊക്കെ ബിൽഡ് ചെയ്തിട്ടുള്ളത്. അതായത് നമ്മുടെ അവാർഡ് എന്ന് പറയുന്ന നമ്മുടെ ഇതിൽ നിന്ന് ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നു. ആ തിരഞ്ഞെടുക്കുന്ന ആൾക്കാരെല്ലാവരും കൂടി ചേർന്ന് ഒരു പഞ്ചായത്തിനെ എന്ത് ചെയ്യുന്നു, ഭരിക്കുന്നു. അതല്ലാതെ അവിടെ ഭരണകക്ഷിയോ പ്രതിപക്ഷമോ ഇല്ല, സത്യത്തിലില്ല. അതുകൊണ്ടാണ് ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മറ്റ് ചാർജുകളൊക്കെ പല പാർട്ടികളിലുള്ള ആൾക്കാർക്കും കിട്ടുന്നതിന്റെ കാരണം. നമ്മളിപ്പോൾ മറ്റേ മന്ത്രിസഭയിൽ നമ്മൾ അല്ലെങ്കിൽ മറ്റേ പാർട്ടിക്കാർക്കൊന്നും മന്ത്രിസ്ഥാനം കൊടുക്കാറില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഇവിടെയുള്ളത്. പക്ഷേ ഇവിടുത്തെ തമാശ എന്താണെന്നറിയോ? നമുക്കൊരു ഇലക്ഷന്, പഞ്ചായത്ത് ഇലക്ഷൻ മത്സരിക്കാനുള്ള നമ്മുടെ മിനിമം പ്രായം 21 വയസ്സാണ്. നമുക്കൊരു 70 75ഒക്കെയാണ് നമ്മൾ ലൈഫ് എക്സ്പെക്റ്റൻസി നമ്മൾ കേരളത്തിലൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ അതിൽ ഒരു 65ഒക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ പ്രവർത്തിക്കാനുള്ള നമ്മുടെ കപ്പാസിറ്റീസൊക്കെ തീരും. അപ്പോൾ നമുക്ക് ഏതാണ്ട് ഇതിനിടയിലുള്ള വർഷങ്ങളെന്ന് പറയുമ്പോൾ ഒരു 40, 44 കൊല്ലം, 45 കൊല്ലമൊക്കെ ആണെങ്കിൽ അതിനെ ഒരു 5 വർഷം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എത്ര പ്രാവശ്യം ഇലക്ഷൻ നിൽക്കാമെന്നുള്ളതാണ്. ഏതാണ്ട് നമുക്കൊരു 8 പ്രാവശ്യം 9 പ്രാവശ്യം മാക്സിമം നിൽക്കാം. അതിന്റെ ഉള്ളിൽ പെണ്ണുങ്ങളാണെങ്കിൽ മാത്രമേ അങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ, ആണുങ്ങളാണെങ്കിൽ നിൽക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഭരണഘടനയിൽ തുല്യത എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതുകൊണ്ട് തന്നെ പെണ്ണാണെങ്കിൽ ഈ 9 വട്ടം നമുക്ക് ഇലക്ഷന് നിൽക്കാം. ആണുങ്ങളാണെങ്കിൽ നമുക്കതിന്റെ ഉള്ളിൽ 4 വട്ടം നിൽക്കാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ തുല്യത എന്ന് പറയുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫണ്ടമെന്റൽ റൈറ്റ് നമുക്കുണ്ട്.